തമ്മിലുള്ള ബന്ധവും അവർ തമ്മിലുള്ള ചക്കളത്ത് പോരാട്ടം അതിന്റെ ഭാഗമായി പുറത്തു വന്ന കാര്യമൊന്നും ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല.
അഡ്വക്കേറ്റ് ബി ആർ എം ഷഫീർ, ഇപ്പോ ഈ സർക്കാരിനെതിരെയും പാർട്ടിക്കെതിരെയും നടക്കുന്ന നിരന്തരമായ ഗൂഢാലോചനകളിൽ ഒന്ന് മാത്രം എന്നുള്ളതാണ് തള്ളിക്കളയുന്നത്. ഗൂഢാലോചന അന്വേഷിക്കുന്നുണ്ടെങ്കിലും അത് ആരുടെ ഗൂഢാലോചന, എന്തിന് പ്രതിപക്ഷം എന്ന് പോലും പറയുന്നില്ല, രാജി ആവശ്യപ്പെട്ടിട്ടും. എന്തുകൊണ്ടാണ് ബാർ കോഴ എന്ന ആരോപണം? ദാ ശ്രീ എസ് കെ സജീഷ് പറയുന്നു, അന്ന് ബിജു രമേശ് അടക്കം ശക്തമായ തെളിവുകളുമായി മുന്നോട്ട് വന്നു. കമാൽ പാഷയുടെ ഒരൊറ്റ ആ വിധിവാചകത്തിലെ ഒരൊറ്റ അദ്ദേഹം പ്രതിപാദിച്ച വരി, സീസറിന്റെ ഭാര്യ സീസറിനെ പോലെ തന്നെ വിശുദ്ധിയായിരിക്കണം എന്നുള്ള ഒരൊറ്റ വരിയിൽ നിന്നാണ് കെ എം മാണിയുടെ രാജ്യം വരെ കാര്യങ്ങൾ ചെന്നെത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്കിതിനെ ബാർ കോഴ എന്ന് വിളിക്കേണ്ടി വരുന്നത്?
ഈ മരിച്ചുപോയതിനു ശേഷവും ശ്രീ കെ എം മാണി സാറിനെ നിങ്ങൾ അധിക്ഷേപിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തെ നിയമസഭയ്ക്കകത്തിട്ട് അതിനകത്ത് അതിനകത്തിട്ട് കൈകാര്യം ചെയ്ത് അങ്ങ് തീർത്ത് കളയാമെന്ന് നിങ്ങൾ വ്യാമോഹിച്ചവരാണ്. നിങ്ങൾ കേരളം മുഴുവൻ കല്ലെറിഞ്ഞവരാണ്. ശ്രീ കെ എം മാണി എന്ന് പറയുന്ന നേതാവിൻ്റെ വന്ധ്യവയോധികയായ ഭാര്യയുടെ വീട്ടിനകത്ത് നിങ്ങൾ നോട്ടെണ്ണുന്ന യന്ത്രമുണ്ടെന്ന് പ്രചരിപ്പിച്ചവരാണ്. നിങ്ങളുടെ ആഷിഖ് അബു കെ എം മാണിക്ക് ഷേവ് ചെയ്യാൻ അഞ്ഞൂറ് രൂപ അയക്കുന്നു എന്ന് പറഞ്ഞ് പരിഹസിച്ചവരാണ്. ഇവിടെ എസ് കെ സജീഷ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഇവരുടെ ഘടകകക്ഷി നേതാവായ ജോസ് കെ മാണിയുടെ വന്ധ്യപിതാവും ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവുമായിരുന്ന ശ്രീ കെ എം മാണിയെ വീണ്ടും വീണ്ടും മരിച്ചതിന് ശേഷവും കൊല്ലാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇവിടെ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാം, ഈ ആരോപണങ്ങൾ ഇവർക്ക് കൃത്യമായി തന്നെ തിരിച്ചടിക്കുന്നുണ്ട്. ആർക്ക് പണം കിട്ടിയെന്ന് മാത്രം അറിഞ്ഞാൽ മതി മാധു. ഒന്ന് കിട്ടിയിരിക്കുന്നത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിക്കാണോ കിട്ടിയിരിക്കുന്നത്, അതേ സംസ്ഥാന സെക്രട്ടറിക്കാണോ കിട്ടിയിരിക്കുന്നത്, അതേ ഭരണകൂടത്തിന്റെ അധികാരിയായ ശ്രീ പിണറായി വിജയനാണോ കിട്ടിയിരിക്കുന്നത്, അതേ പിണറായി വിജയന്റെ കുടുംബത്തിനാണോ കിട്ടിയിരിക്കുന്നത്, അതേ കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാനത്തിലെ ഭാരവാഹികൾക്കാണോ കിട്ടിയിരിക്കുന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ.
ശ്രീ ബി ആർ എം ഷഫീർ ഇപ്പൊ ഇതാ നോക്കൂ, അല്ലല്ല ഒരു മിനിറ്റ്, അടൂർ പ്രകാശിന്റെ കുടുംബകാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടതാണ്.
പണം പിരിച്ചു കഴിഞ്ഞു, പണം പിരിച്ചു കഴിഞ്ഞു.
അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബകാര്യം പറഞ്ഞപ്പോൾ കുടുംബത്തിനാണോ കിട്ടിയെന്ന് ചോദിച്ചു.
ഞാനിവിടെ ആരെ കുടുംബകാര്യം പറഞ്ഞു? ഓ അല്ല മാധു, കുടുംബം എന്ന് പറയുന്നത് വലിയ ആരെയൊന്നും കാശ് വാങ്ങാത്തവരും മാസപ്പടി വാങ്ങാത്തവരും പുണ്യ പിന്നെ പിന്നെ പവിത്രമാക്കപ്പെട്ട പേരുകാരുമാണെങ്കിൽ മാധു പറഞ്ഞു, അവർക്ക് വേണ്ടി വക്കാലത്ത് പിടിച്ചോ.
ഈ രാഷ്ട്രീയം പറയുമ്പോൾ നമുക്ക് രാഷ്ട്രീയം പറഞ്ഞു.
ഞാനിവിടെ ഒരുപാട് ആരോപണങ്ങൾ കേൾക്കുകയും ഒരുപാട് തവണ ഞങ്ങളും ഞങ്ങളും മാധുവും കൂടി എന്ത് സേവനം എന്ത് സേവനം കരിമണൽ കടത്തയിൽ നിന്ന് കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കൊടുത്ത സേവനം എന്നു ചോദിച്ചപ്പോൾ മറുപടി പറയാത്ത ആളുകളെ കുറിച്ചാണ് ന്യായീകരിക്കണം വരുന്നതെന്നുള്ള കാര്യം ഓർമ്മയിലുണ്ടാവണം, ഓർമ്മയിലുണ്ടാവണം.
ആ ശരി ശരി, അല്ല ആവശ്യത്തിലേക്ക് പോകണ്ട, ആവശ്യത്തിലേക്ക് പോകേണ്ടതില്ല. മാത്രമല്ല ഇപ്പൊ ബിജു രമേശിനെ പറ്റി ഞാനത് പറഞ്ഞപ്പോഴും അദ്ദേഹത്തിനും അദ്ദേഹത്തിനും ആരോപണം ഉണ്ടായിരുന്നു. ശരി,
അവിടെ കയറി പിടിക്കാൻ വരുമ്പോ എന്ത് സേവനം കൊടുത്തു എന്ന് മാധു പറയേണ്ടി വരും.
അല്ല ഞാൻ ചോദിച്ചിട്ടുണ്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട് അത് ആരോപണം വന്നപ്പോഴാണ്, മറ്റൊരു വിഷയത്തിലല്ല.
ആ ആ അത് തന്നെ. അപ്പോ ഇത് ആരോപണമല്ലല്ലോ.
ശരി,
അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ആരാ പറഞ്ഞത്? പറഞ്ഞത് ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽ അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ഇടുക്കിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ അനിമോനാണ്. അനിമോനൊക്കെ വെറും നിഷ്കളങ്കന്മാരായിരിക്കും. അവരുടെ അടുത്ത് പിരിക്കാൻ പറഞ്ഞു, അവർ പിരിച്ചു കാണും. അയാള് പിന്നെ വാട്സപ്പിലൂടെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? വളരെ ശ്രദ്ധിച്ച് കേട്ടോ. അതിനകത്ത് പറയാണ്, പണം കൊടുക്കാതെ സഹായിക്കില്ല. ആര്? സർക്കാർ. അത് ചെയ്ത് ചെയ്തു തരാൻ കൊടുക്കേണ്ടത് കൊടുക്കണം. ആർക്കാ കൊടുക്കേണ്ടത്? പോലീസിനോ എക്സൈസിനോ അല്ലല്ലോ. കൊടുക്കേണ്ടത് കൊടുക്കണം. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് പിരിവ്, അഥവാ വ്യക്തിപരമല്ല. സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞിട്ട് ജില്ലാ പ്രസിഡന്റ് ജില്ലയിലെ ബാറുകാരെ വിളിച്ച് പറഞ്ഞ വാചകമാണ് ഇതെല്ലാം. എന്നിട്ട് പറയുകയാണ് വലിയ മാറ്റങ്ങൾ വരാൻ പോവാണ്. എന്താണെന്നറിയോ?
മദ്യനയത്തിൽ വലിയ മാറ്റം വരും, എലക്ഷൻ കഴിഞ്ഞാൽ പുതിയ പോളിസി വരും, എലക്ഷൻ കഴിഞ്ഞാൽ പുതിയ പോളിസി വരുമെന്നും ഒന്നാം തീയതിയിലത്തെ ഡ്രൈ ഡേ എടുത്തു മാറ്റുമെന്നും സമയത്തിന്റെ കാര്യത്തിൽ ബാറ് തുറക്കുന്നതും അടയ്ക്കുന്നതുമായുള്ള സമയത്തിന്റെ കാര്യത്തിൽ മാറ്റം വരുമെന്നും ഇതൊക്കെ ചെയ്തു തരണമെന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ടത് കൊടുക്കണം. ഇതുവരെ പിരിഞ്ഞത് മൂന്നിൽ ഒന്ന് മാത്രം ബാറുകാർ മാത്രമേ പണം തന്നിട്ടുള്ളൂ. എന്നിട്ട് പറയുന്നു നമ്മൾ കൊടുക്ക നമ്മൾ കൊടുക്കണം, ആരും നമ്മളെ കൊടുത്തില്ലെങ്കിൽ സഹായിക്കില്ല, വിശ്വാസമില്ലാത്തവർ അവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. വളരെ വ്യക്തമല്ലേ? സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾക്ക് പണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിരിവെന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും അരിയാഹാരം കഴിക്കുന്ന ഏതെങ്കിലും മലയാളിക്ക് സംശയമുണ്ടോ? ആര് വാങ്ങുന്നു എന്നുള്ള കാര്യത്തിലാണ്. ഇനി സതീഷ് ഇവിടെ ബോധപൂർവ്വം രണ്ട് കള്ളം പറഞ്ഞു. ഒന്നാമത്തെ കള്ളം എന്താണ്? ദേ ഞങ്ങള് മദ്യനയത്തെക്കുറിച്ച് യാതൊരു കൂടിയാലോചനയേ നടത്തിയിട്ടില്ല, മദ്യനയം ഞങ്ങളുടെ പോളിസി ആയിട്ടില്ല, പിന്നെ ഞങ്ങളതിന് പണം പിരിക്കണം. സതീഷിന്റെ ഒന്നാമത്തെ കള്ളം എന്താണെന്നറിയോ? ഈ മദ്യനയത്തിന്റെ കരട് നേരെ വന്നു. എവിടെയാ വന്നത്? നിയമസഭയിൽ വന്നു. നിയമസഭയിൽ എവിടെയാ വന്നത്? നിയമസഭയുടെ ഈ സാമ്പത്തിക കാര്യ സമിതിയിൽ മദ്യനയത്തിന്റെ കരട് ചർച്ചയ്ക്ക് വന്നു. ചർച്ചയ്ക്ക് വന്നപ്പോൾ കോൺഗ്രസിനെ പ്രതികരിച്ചുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പങ്കെടുത്തത് നിയമസഭാ രേഖയിലുണ്ട്. ആ മദ്യനയത്തിന്റെ കരടുമായി ബന്ധപ്പെട്ട ഇതേ വിഷയങ്ങൾ അവിടെ ചർച്ചയ്ക്ക് വന്നപ്പോ അവിടെ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നേതൃത്വത്തിൽ പ്രതിപക്ഷം ശക്തമായി സാമ്പത്തിക കാര്യ സമിതിയിൽ, നിയമസഭയുടെ സാമ്പത്തിക കാര്യ സമിതിയിൽ അതിനെ കൃത്യമായിട്ട് എതിർത്തു എന്ന് മാത്രമല്ല, അത് സബ്ജക്ട് കമ്മിറ്റിയിൽ, സാമ്പത്തിക കാര്യ സബ്ജക്ട് കമ്മിറ്റിയിൽ പ്രതിപക്ഷം എതിർത്തു. അങ്ങനെ എതിർക്കേണ്ടി വന്നുവെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? സബ്ജക്ട് കമ്മിറ്റിയിൽ വന്നു വന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? കരട് തയ്യാറായി. കരട് തയ്യാറായി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇടതുപക്ഷത്തിന്റെ ഈ പറയപ്പെടുന്ന ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള നയം അവിടെ വന്നിട്ടുണ്ട്. അവിടെ വന്നു, ചർച്ച ചെയ്തു, പ്രതിപക്ഷം എതിർത്തു, അത് നിയമസഭയിൽ ഇനി അവതരിപ്പിക്കാനിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ കരട് നയത്തെ സംബന്ധിച്ച് തന്നെയാണ് ടെലിഫോൺ സന്ദേശം സതീഷ് പറഞ്ഞത്. ഒന്നാമത്തെ കള്ളം, നയമുണ്ടായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? ഞങ്ങൾ ആരുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിയിട്ടില്ല, ഞങ്ങൾ ആരുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിയിട്ടില്ല. അബ്കാരി നയങ്ങളിൽ ഭേദഗതി വരുത്തുന്ന കാര്യത്തിൽ ഞങ്ങൾ വ്യക്തത വരുത്തിയിട്ടില്ല. അറിയേണ്ടത്, ഈ സർക്കാർ വന്നതിന് ശേഷം അറുന്നൂറ്റി അറുപത്തൊൻപത് പുതിയ ബാറുകൾ ഉണ്ടായി. അറുന്നൂറ്റി അറുപത്തൊമ്പത് പുതിയ ബാറുകളിൽ ആദ്യത്തെ സർക്കാർ കൊടുത്തത്, പിന്നെ രണ്ടാമത്തെ സർക്കാർ മാത്രം കൊടുത്തത് നൂറ്റി ഇരുപത് ബാറുകളാണ്. മൊത്തം എണ്ണൂറ് എണ്ണൂറ്റി ഒന്ന് ബാറുകളായി മാറി. എഴുപത്തഞ്ച് ബാറിൽ നിന്നും എണ്ണൂറ്റി ഒന്ന് ബാറുകളിലേക്ക് മാറ്റിയത് ഇടതുപക്ഷമാണ്. ഇങ്ങനെ എണ്ണം കൂട്ടിക്കൊടുത്തതും പുതിയ ലൈസൻസ് കൊടുത്തതിന്റെ പുറകിൽ ഇതുപോലുള്ള കോഴപ്പണം വാങ്ങിയിട്ടുണ്ടാകും. ഈ ശബ്ദരേഖയിൽ ആദ്യഘട്ടത്തിൽ പറയുന്നുണ്ട് ഇലക്ഷൻ സമയത്ത് കുറെ കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ സമയത്തും സി പി എമ്മിന് ഫണ്ടിങ് കൊടുത്തു, ഇനിയും കൂടി കുറച്ചുകൂടി കൊടുക്കാനുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഞാനൊരു കാര്യം എടുത്ത് തുറന്നു പറയാം. ഇവിടെ ഡ്രൈ ഡേയിൽ ഉൾപ്പെടെ ശമ്പളം കിട്ടുന്ന ജീവനക്കാരെ ഉൾപ്പെടെ കുടിപ്പിച്ച് കിടത്താൻ, I T ബിസിനസ്സുമായി ബന്ധപ്പെട്ട I T പാർക്കുകളിൽ മദ്യമൊഴുക്കാൻ, I T പാർക്കുകളിൽ അബ്കാരികൾക്ക് ചെന്ന് കയറാൻ കൃത്യമായ നയവും നിലപാടും ഉണ്ടാക്കി നിയമസഭയുടെ സബ്ജക്ട് കമ്മിറ്റിയിൽ വെച്ച്, സാമ്പത്തികാര്യ കമ്മിറ്റിയിൽ വെച്ച് ആ നയത്തിന്റെ കരട് ചർച്ച ചെയ്ത് അത് ഗവൺമെന്റിലേക്ക് പോയിട്ടതിന് ശേഷം മാത്രമാണ് ഈ പണപ്പിരിവ് നടന്നിരിക്കുന്നുള്ള കാര്യത്തിൽ ഒരു
ഈ I T പാർക്കിൽ മദ്യം അല്ല I T പാർക്കിൽ മദ്യം നൽകുന്നതും ബാറുകളും തമ്മിൽ എന്താണ് അഡ്വക്കേറ്റ് ബി ആർ എം ഷഫീർ ബന്ധം?
ആ അത് ഞാൻ പറഞ്ഞുതരാം. അതിനകത്ത് അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എന്താണെന്നറിയോ? അബ്കാരി നയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ദേ I T പാർക്കുകളിൽ മദ്യമൊഴുക്കാൻ പ്രൊമോട്ടർമാർക്ക് ലൈസൻസ് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. I T F F L four C licence എന്നാണ് പറയുക. വേണമെങ്കിൽ കുറിച്ച് വെച്ചോ, F L four C licence. അത് I T പാർക്കുകളിലെ പ്രൊമോട്ടർമാർക്ക് ലൈസൻസ് കൊടുക്കുകയാണ്. ആരാണ് പ്രൊമോട്ടർമാർ? അവിടെയാണ് പ്രശ്നം. പ്രൊമോട്ടർമാർ പുറത്തു നിന്നുള്ളവരും പിന്നെ ഇതിൽ മുൻപരിചയമുള്ളവരും ആകാം എന്നൊരു വാചകം അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ബാർ ലൈസൻസ് ഉള്ള, മുൻപരിചയമുള്ള ബാർ ലൈസൻസ് ഉള്ള പുറത്തുള്ളവർക്ക് I T പാർക്കുകൾക്കകത്ത് കൃത്യമായിട്ട് തന്നെ ബാർ തുടങ്ങാം എന്നുള്ളതാണ് അതിനകത്ത് പ്രശ്നം.
ശരി, ഓക്കെ, ശരി ശരി.
അതിന് ഇനി ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ.
അല്ല, ഈ ബാർ അസോസിയേഷൻ ഓഡിയോയിലൊന്നും ഈ ഈ കാര്യം പറയുന്നില്ല.
അപ്പൊ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇല്ല ഇല്ല എന്റെ point തീർന്നില്ല, ഒരു ഒരു മിനിറ്റ് കൂടി.
K P C C president പറഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ഒരു മിനിറ്റ്, ഇത് തമ്മിൽ ബന്ധമില്ല, രണ്ടും രണ്ടാണ് എന്നുള്ളതാണ്. ഇന്നിപ്പോ മന്ത്രിയും പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്. എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് ഒറ്റയടിക്കൊരു പുകമറ ഉണ്ടാക്കുക എന്നുള്ളതാണ് സി പി എം പറയുന്നത്.
ഞാൻ അങ്ങനെയല്ല. ഇനി മൂന്നാമത് സതീഷ് പറഞ്ഞൊരു കള്ളം എന്താണെന്നറിയോ? ദേ ഞങ്ങൾ ബാർ ലൈസൻസിന്റെ ഫീസ് വല്ലാതെ ഉയർത്തിയില്ലേ, അതുവഴി ഖജനാവിലേക്ക് പണം വന്നില്ലേ? അല്ല. എന്താണ് പ്രശ്നം എന്നറിയോ? ഈ മദ്യം ബിവറേജസ് ബാറുകൾ ബാറുകൾ പല ബാറുകളും ബിവറേജസ് കോർപ്പറേഷനിൽ നിന്നും മദ്യം വാങ്ങി അവിടെ പ്രത്യേകിച്ച് അവർ വിൽപ്പന നടത്തുന്നുണ്ട്. അവിടെ നിന്ന് കിട്ടുന്ന ടാക്സിന് പറയുന്ന പേരാണ് ടേൺ ഓവർ ടാക്സ്. കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിൽ ബിവറേജസുകളിൽ നിന്നും ബാറുകൾ വാങ്ങി വിൽക്കുന്ന മദ്യത്തിന്റെ ടേൺ ഓവർ ടാക്സുകൾ പിരിക്കാതെ, ജി എസ് ടി ഉദ്യോഗസ്ഥന്മാരുടെ പരിശോധന നടത്താതെ ഖജനാവിലേക്ക് വരേണ്ട കോടിക്കണക്കിന് രൂപ വന്നിട്ടില്ല, വരാൻ സമ്മതിച്ചിട്ടില്ല.
ശരി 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 ശരി, ഓക്കെ,
ബാർ മുതലാളിമാരെ അതിലും സഹായിച്ചിട്ടുണ്ട്. പറഞ്ഞു വന്നത് അക്ഷരാർത്ഥത്തിൽ I T പാർക്കുകളിലെ മദ്യം, അതുപോലെ തന്നെ ഈ ടെലിഫോൺ കോളുകൾ, ഈ പണപ്പിരിവുകൾ, അതുപോലെ തന്നെ ടേൺ ഓവർ ടാക്സ് പിന്നെ കൃത്യമായി പിരിക്കാത്ത ഉൾപ്പെടെ പൂർണ്ണമായും ബാർ മുതലാളിമാർക്ക് നിന്നും കാശ് വാങ്ങിക്കൊണ്ട് അവർക്ക് ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന സർക്കാരായി സി പി എം മാറി എന്നുള്ളതിൻ്റെ കൈവെള്ളയിലെ ദൃഷ്ടാന്തമാണ് ഈ ശബ്ദരേഖ. അനിമോനൊക്കെ വെറും പാവം അവിടുത്തെ അബ്കാരികളാണ്. അവരിൽ നിന്നൊക്കെ മാക്സിമം കറന്നെടുക്കുന്നുണ്ട്. കറന്നെടുത്തുകൊണ്ട് തന്നെയാണ് ഈ പോളിസി നടപ്പിലാക്കുന്നത്. ഇതിനകത്ത് ആർക്ക് കിട്ടിയെന്ന് ഇനി ദിവസങ്ങളിൽ നമുക്ക് സൂചനകൾ കിട്ടി കിട്ടും. ഒരു കാര്യം ഉറപ്പാണ്, തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ട്.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ഈ ടേൺ ഓവർ ടാക്സുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ ദാ ഇന്ന് മന്ത്രി തന്നെ വ്യക്തമാക്കുന്നുണ്ട്.
ആ ശബ്ദരേഖയിൽ അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്.
ടേൺ ഓവർ ടാക്സുമായി ബന്ധപ്പെട്ടൊക്കെ അതായത് കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ എത്ര ബാറുകൾ പരിശോധന നടത്തിയിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട് എടുത്തിരിക്കുന്ന നടപടികൾ, ഇതുമായി ബന്ധപ്പെട്ട് എടുത്തിരിക്കുന്ന ഫൈനുകൾ ഒക്കെ കൃത്യമായി വ്യക്തമാക്കുന്നുമുണ്ട്.